ചീരയും മുട്ടയും ഉപയോഗിച്ച് തയ്യാറാക്കാവുന്ന ചീര മുട്ട തോരനാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. My name is Shaan Geo. Welcome to the video. ഇവിടെ ഒരു മിക്സിംഗ് ബൗളിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം അരിഞ്ഞെടുത്ത ചീര നാല് കപ്പോളം എടുത്തിട്ടുണ്ട്. നാല് കപ്പ് ചീരയുണ്ടെങ്കിൽ ഏകദേശം നാല് മുതൽ അഞ്ച് പേർക്ക് വരെ സെർവ് ചെയ്യാം. ഏകദേശം മുന്നൂറ് ഗ്രാമോളം ചീര കടയിൽ നിന്ന് വാങ്ങി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നാല് കപ്പോളം കിട്ടും. ഈ ചുവന്ന ചീര തന്നെ വേണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്കിഷ്ടമുള്ള ചീര തിരഞ്ഞെടുക്കാവുന്നതാണ്. ചീരയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് മുരിങ്ങയില ഉപയോഗിച്ചും ഇതേ കറി തയ്യാറാക്കാവുന്നതാണ്. ചീര അരിയുമ്പോൾ ഒരുപാട് ചെറുതാക്കി അരിയരുത്, ഇതുപോലെ ഒന്ന് റഫായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അതുപോലെ ചീരയുടെ ചെറിയ തണ്ടുകളൊക്കെ ഇതിൻ്റെ കൂടെ കട്ട് ചെയ്തിടാവുന്നതാണ്. വലിയ തണ്ടുകൾ ഒഴിവാക്കുക. മുരിങ്ങയിലയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അരിയേണ്ട ആവശ്യം പോലുമില്ല. ഇനി ഇതിലേക്ക് തേങ്ങ ചിരകിയത് മുക്കാൽ കപ്പ്, പച്ചമുളക് രണ്ടെണ്ണം നടുവേ കീറിയത്, ഒരു ചെറിയ സവോളയുടെ പകുതി സ്ലൈസ് ചെയ്തത്, അവസാനമായി മുക്കാൽ ടീസ്പൂൺ ഉപ്പ്. ചോറിനൊപ്പമല്ല, വെറുതെ കഴിക്കാനാണെങ്കിൽ ഉപ്പ് അല്പം കുറച്ച്, അതായത് അര ടീസ്പൂൺ ചേർത്താൽ മതിയാകും. ഇനി ഈ INGREDIENTS എല്ലാം കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി മിക്സ് ചെയ്തെടുക്കുക. കൈകൊണ്ട് അല്പം ഒന്ന് പ്രഷർ കൊടുത്ത് തിരുമ്മി വേണം മിക്സ് ചെയ്തെടുക്കാൻ. എന്നാൽ ഒരുപാടങ്ങ് പ്രസ് ചെയ്യാനും പാടില്ല. നന്നായിട്ട് തിരുമ്മി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കുക. അടുത്തതായി ഒരു പാനോ കടായിയോ ചൂടാക്കിയ ശേഷം അതിലേക്ക് എണ്ണ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിക്കുക. പിന്നീട് എണ്ണ നന്നായിട്ട് ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുക് കാൽ ടീസ്പൂൺ ചേർക്കുക. പിന്നീട് കടുകെല്ലാം പൊട്ടിത്തീരുന്നതുവരെ വെയിറ്റ് ചെയ്യുക. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ തീ കുറച്ച് ലോ ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം ഇതിലേക്ക് ചെറിയുള്ളി ആറെണ്ണം സ്ലൈസ് ചെയ്തത്, കറിവേപ്പില ഒന്നോ രണ്ടോ തണ്ട്, ഇത്രയും INGREDIENTS ചേർത്ത ശേഷം അല്പനേരം തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. ചെറിയുള്ളി ഒരു ഗോൾഡൻ കളറാവാൻ തുടങ്ങുന്നതുവരെ വേണം ഇളക്കി കൊടുക്കാൻ. ചെറിയുള്ളി ഇതുപോലെ ഗോൾഡൻ കളറാവാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ചേർക്കുക. പിന്നീട് പെട്ടെന്നൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഉടനെ തന്നെ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ചീര ചേർക്കുക. അതിനുശേഷം എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. ഇനി ഇത് തുറന്നു വെച്ച് ഏകദേശം മൂന്ന് നാല് മിനിറ്റ് നേരം വേവിക്കണം. ഓരോ അര മിനിറ്റ് കൂടുമ്പോഴും ഒന്ന് ഇളക്കിയിടുക. ഇലക്കറി ആയതുകൊണ്ട് തന്നെ നാല് മിനിറ്റിൽ കൂടുതൽ വേവിക്കരുത്. അതുപോലെ തന്നെ അടച്ചു വെച്ച് വേവിക്കാനും പാടില്ല. അങ്ങനെ ചെയ്താൽ ഇത് കുഴഞ്ഞിരിക്കും. ഇതിപ്പോൾ ഏകദേശം നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി തവി കൊണ്ട് ചീര ഇതുപോലെ സൈഡിലേക്ക് തള്ളി നടുക്കൊരു സ്പേസ് ഉണ്ടാക്കുക. അതിനുശേഷം ഇതിന് നടുവിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതോടൊപ്പം തന്നെ മുട്ടയ്ക്കാവശ്യമായ ഉപ്പ്, അതായത് രണ്ട് നുള്ളുപ്പ് ചേർക്കുക. അതിനുശേഷം തവി ഉപയോഗിച്ച് മുട്ട മാത്രം പതിയെ ഒന്ന് ഇളക്കി കൊടുക്കുക. മുട്ട പകുതി വെന്ത് ചെറുതായിട്ടൊന്ന് കട്ട പിടിക്കാൻ തുടങ്ങുന്നതുവരെ ഇങ്ങനെ ചെയ്യുക.
മുട്ട ഇതുപോലെ പകുതി വേവാവുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ചിളക്കി യോജിപ്പിക്കുക. ഏകദേശം ഒരു മിനിറ്റ് നേരം ഇങ്ങനെ തുടർച്ചയായിട്ട് ഇളക്കി യോജിപ്പിക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക. ഇതിപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് നേരം ഇളക്കിയിട്ടുണ്ട്. മുട്ടത്തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഇത് സെർവിങ് ഡിഷിലേക്ക് മാറ്റുക. ഹെൽത്തിയായ ഈ cheera mutta thoran ചപ്പാത്തിയിൽ വെച്ച് റോൾ ചെയ്ത് കഴിക്കാനും രുചികരമാണ്. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണാം. Thanks for watching.